SCMS Institution for Road Safety and Transportation നടത്തുന്ന സുരക്ഷിത് മാർഗിന്റെ ആഭിമുഖ്യത്തിൽ കാക്കശ്ശേരി വിദ്യാവിഹാർ സെൻട്രൽ സ്കൂളിൽ റോഡ് യാത്രാ ബോധവൽക്കരണ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. തൃശൂർ ട്രാഫിക് പോലീസ് ഉദ്യോഗസ്ഥൻ RC ഉണ്ണി ഉദ്ഘാടനം ചെയ്തു.
2017 ചൂണ്ടൽ ഹോസ്പിറ്റൽ അറിയാവുന്നവരെല്ലാവരും ഉണ്ടല്ലോ? ഇല്ല, പോട്ടെ, അത് കുഴപ്പമില്ല. ചൂണ്ടൽ ഹോസ്പിറ്റലിന് ഗുരുവായൂരിന്ന് ചൂണ്ടൽ ഹോസ്പിറ്റലിലേക്ക് വരുന്ന വഴിയിൽ ഒരു ആക്സിഡന്റ് ഉണ്ടായി എന്നറിഞ്ഞു. ഞാനും എന്റെ സബ് ഇൻസ്പെക്ടർ സാറും കൂടി ഓടി അവിടെ എത്തിയ സമയം 21 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരന്റെ തലച്ചോറ്, ബ്രെയിൻ, ഈ കൈകൊണ്ട്, എന്റെ ഈ കൈകൊണ്ട്, ഗ്ലൗസ് ഇട്ട കൈകൊണ്ട് വാരി, നിലത്തുനിന്ന് വാരി എടുത്ത് ആ സുന്ദരനായ 21 വയസ്സുകാരന്റെ ശരീരത്തോടൊപ്പം ആംബുലൻസിൽ എനിക്ക് കയറ്റേണ്ടി വന്നു. ഞാൻ നിങ്ങളോട് പ്രത്യേകിച്ചും +1 +2 കുട്ടികളോടാണ് എനിക്ക് പ്രത്യേകിച്ചും പറയാനുള്ളത്. നിങ്ങളുടെ കുഞ്ഞനുജന്മാരും അനുജത്തിമാരും മുൻപിലിരിപ്പുണ്ട്. നിങ്ങളുടെ ഈ പ്രായം എന്ത് വെല്ലുവിളികളെ നേരിടാനും എന്ത് ചെയ്യാനും നിങ്ങളെ പര്യാപ്തരാക്കുന്ന ഒരു സമയമാണ് ട്രാഫിക്. ഞാൻ ഈ
അക്കാദമിക് ഡയറക്ടർ ശോഭ മേനോൻ മുഖ്യപ്രഭാഷണം നടത്തി. പ്രിൻസിപ്പൽ ഉഷ നന്ദകുമാർ അധ്യക്ഷത വഹിച്ചു. റോഡ് സേഫ്റ്റി അംബാസിഡർമാർ പ്രതിജ്ഞാവാചകം ചൊല്ലി നേതൃത്വം ഏറ്റെടുത്തു. സുരക്ഷിത് മാർഗ് സ്കൂൾ കോഓർഡിനേറ്റർമാരായ ബിന്ദു ശശി, ബേബി പ്രിയ എന്നിവർ സന്നിഹിതരായിരുന്നു. വൈസ് പ്രിൻസിപ്പാൾ സ്റ്റെല്ല ഫ്രാൻസിസ് ഉത്തരവാദിത്വ സൂചകമായ ബാഡ്ജ് അംബാസിഡർമാർക്ക് നൽകി ആദരിച്ചു.